രാവിലെ നേരെ ആറ്റുകാൽ അമ്പലത്തിൽ വിട്ടു കേട്ടോ. ചെറിയൊരു കട ഉണ്ടായിരുന്നു. പൊങ്കാല സമയത്ത് നേരെ ഒന്ന് തൊഴാനായിട്ട് പറ്റിയില്ല കേട്ടോ. അതിനുശേഷം ഇന്നാണ് പോകാൻ പറ്റിയത്. അങ്ങനെ ഒന്ന് കണ്ട് നന്നായിട്ട് തൊഴുതിട്ട് വരാമെന്ന് കരുതി പോവുകയാണ്. വേദയെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. വേദയും കൊണ്ട് വരാമെന്ന് പറഞ്ഞ് നിന്ന് നിന്ന് നിന്നാണ് ഇത്രയും ദിവസം ലേറ്റായത്. വൈകുന്നേരം ആകുമ്പോൾ വേദയ്ക്ക് പഠിക്കാനും ഒക്കെ ഒത്തിരി ഉണ്ടാവും, പിന്നെ എങ്ങും പോകാൻ തോന്നില്ല. അതുകൊണ്ട് പിന്നെ വേദയും കൊണ്ട് വരക്കം നടക്കില്ല. അങ്ങനെ അതങ്ങ് നീണ്ട് നീണ്ട് പോയി. ഇന്നിപ്പോൾ ഞാൻ കരുതി വേദ ഇനി വേറൊരു ദിവസം കൊണ്ടുവരാം, എന്തായാലും രാവിലെ ഒന്ന് വന്നിട്ട് പോകാമെന്ന് കരുതിയാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ഉത്സവ സമയത്താട്ടോ തിരക്കൊക്കെ ഉള്ളത്, അല്ലാതെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. ഉത്സവ സമയം പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനേ പറ്റില്ല. അല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒഴുങ്ങി മിക്കവാറും ഞാൻ വരുമ്പോഴും ഇങ്ങനെ ആയിരിക്കും, അധികം തിരക്കുണ്ടാവില്ല. ഉണ്ടെങ്കിലും അത്രയും വലിയ തിരക്കുണ്ടാവില്ല, ചെറിയൊരു തിരക്കേ ഉണ്ടാവുള്ളൂ. നമുക്ക് പെട്ടെന്ന് കയറി തൊഴുതിട്ടൊക്കെ വരാൻ പറ്റും. അങ്ങനെ ഞാൻ നേരെ അമ്പലത്തിൽ കയറി ചെന്നപ്പോൾ ദീപാരാധന സമയമായിരുന്നു കേട്ടോ. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത ശേഷം നട തുറന്നു. നട തുറന്ന് നന്നായിട്ട് തൊഴാനായിട്ട് പറ്റി. വരാനായിട്ടൊന്ന് ലേറ്റായതിന് ക്ഷമയൊക്കെ പറഞ്ഞു കേട്ടോ. ക്ഷമയൊക്കെ പറഞ്ഞ് എന്തായാലും നല്ലതുപോലെ തൊഴാനായിട്ട് പറ്റി. എല്ലാവരും നാരങ്ങ വിളക്കൊക്കെ കത്തിക്കാം കേട്ടോ. ഞാൻ തൊഴുത് തിരിച്ചിറങ്ങി കേട്ടോ. ഒരു എട്ട് മണി സമയം കേട്ടോ. അതുകൊണ്ട് സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വന്ന് നമ്മുടെ മുഖത്ത് സൂര്യൻ്റെ ഇതൊക്കെ അടിക്കുന്നത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴവിടെ അമ്പലത്തിലെ പൊങ്കാല ഉത്സവം കഴിഞ്ഞ ശേഷം അതെല്ലാം അഴിച്ച് മാറ്റുക കേട്ടോ. ഇപ്പോഴാണ് അഴിച്ച് മാറ്റുന്നത്. ഒരഴിച്ച് മാറ്റിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞാൻ ശ്രീകണ്ഠേശ്വരത്ത് പോയി കേട്ടോ. അവിടെയും ചെറിയൊരു കട ഉണ്ടായിരുന്നു. നമ്മുടെ ശിവരാത്രിയുടെ അന്ന് എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ കടം തീർക്കാനായിട്ട് നേരെ നമ്മുടെ ശ്രീകണ്ഠേശ്വരത്തും പോയായിരുന്നു. ഇവിടെയും ഈ ആറ്റുകാൽ പറഞ്ഞ പോലെ ഉത്സവ സമയത്ത് അല്ലെങ്കിൽ ശിവരാത്രി സമയത്ത് വന്നാൽ അടുക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ജനമായിരിക്കും. പക്ഷെ അല്ലാത്ത സമയത്തൊക്കെ വന്നാൽ നന്നായിട്ട് നമുക്ക് കയറി തൊഴാനും ഒക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഇന്ന് വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കാമൻ ക്വയറ്റായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. തിരക്കുണ്ട് എങ്കിലും വലിയ തിരക്ക് അങ്ങനെ ക്യൂ നിൽക്കേണ്ട ഒരിതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അകത്ത് കയറി തൊഴുതു. തൊഴുതപ്പോൾ നമ്മുടെ പോറ്റി പ്രസാദം തന്നു. റോസാപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ റോസാപ്പൂവിനെ എടുത്ത് ഞാൻ എൻ്റെ തലയിൽ വെച്ചു. അങ്ങനെ വയ്ക്കാവോ? ഞാനങ്ങനെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പൂവെല്ലാം തലയിൽ വയ്ക്കാറുണ്ട്. ഇനി വയ്ക്കാൻ പാടില്ല എന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എനിക്ക് അറിഞ്ഞൂടാ, അറിയാത്തത് കൊണ്ടാണ് ഞാനതിനെ തലയിൽ വെച്ചത് കേട്ടോ. ഞാനങ്ങനെ സാധാരണ വയ്ക്കാറുണ്ട്. എന്നിട്ട് അവിടെ അമ്പലത്തിലെല്ലാം കയറി തൊഴുതു. അവിടെ ചുറ്റിനുമൊക്കെ നല്ലതായിട്ട് തൊഴുതു. തൊഴുത ശേഷം വീണ്ടും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വേദ ഈ വീഡിയോ കാണുമ്പോൾ എന്നെ കൊല്ലും കേട്ടോ, അവളെ കൂട്ടാതെ ഞാൻ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും എല്ലാ സാറ്റർഡേ സൺഡേ ഞാൻ ഇതിനടുത്ത് വരുന്നതാണ് വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന്. പിന്നെ ഡാൻസ് ക്ലാസ്സിന് വന്നിട്ട് കയറാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് മടിച്ച് പോകും. എന്നും കയറണമെന്നൊക്കെ തന്നെയാണ് ആഗ്രഹം, പക്ഷെ നടക്കില്ല. നേരെ ശ്രീകണ്ഠേശ്വരത്ത് നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും പഴവങ്ങാടിയിലേക്ക് പോയി കേട്ടോ. ആക്ച്വലി ഞാൻ അവിടെ അനന്തങ്കാട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ അനന്തങ്കാട്ടിലവിടെ റോഡ് ബ്ലോക്ക് ചെയ്തേക്കണം, പോകേണ്ട വഴി വേറെ ഏതുകൊണ്ട് എനിക്കറിയില്ല. പിന്നെ അവിടെ നിന്ന് മാറി ഞാൻ പഴവങ്ങാടിയിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ മറ്റേ ശാന്തിഗിരിയുടെ എന്തോ ആണെന്ന് തോന്നുന്നു ഒരു വണ്ടി പൂജിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് വന്നപ്പോൾ അതേ ഒരു തേങ്ങയെല്ലാം വാങ്ങിച്ചടിച്ചു. ബാക്കിയുള്ളവരൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു.
ചാക്ക് കണക്കിന് കൊണ്ടുവന്ന് അടിക്കുന്നു. നമുക്ക് അടിക്കാൻ പറ്റില്ലെങ്കിൽ അവരടിച്ചു തരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് കയറി തൊഴുതു. കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇരുന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ ശേഷം നേരെ ഞാൻ അവിടെയുള്ള ആഗ്രോ സൂപ്പർ ബസാറിലേക്ക് പോയി. അത് നമ്മുടെ ഈ ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, കാട് പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അത് കരിച്ച് കളയുന്ന ലിക്വിഡ് ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ അവർ ഓപ്പൺ ചെയ്തു. പക്ഷേ ഒമ്പതര ആയാലേ കൊടുത്തൊക്കെ തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ ഒമ്പത് അഞ്ചായതേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ വെയിറ്റ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് കുറേ സമയം അവിടെയുള്ള ചെടികളൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പച്ചക്കറി തൈയും അല്ലാതെ ചെടികളുടെ തൈയും വിത്തും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ കീടനാശിനികളും ഒക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്തായാലും അവരിപ്പോൾ കൊടുക്കില്ല, ഒമ്പതര ആവുമെന്ന് പറഞ്ഞു. പിന്നെ ഒമ്പതര വരെ വെയിറ്റ് ചെയ്യണ്ടെന്ന് കരുതി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് നേരെ നമ്മുടെ പഴയ ബിഗ് ബസാറുണ്ടല്ലോ, അതിപ്പോൾ പൂട്ടിയിട്ട് സ്മാർട്ട് ബസാറാണ് കേട്ടോ. ഞാൻ മുന്നേ സ്മാ ബിഗ് ബസാറിൻ്റെ സ്ഥിരം ഒരു കസ്റ്റമറായിരുന്നു. അപ്പോൾ അത് പൂട്ടിയപ്പോൾ വലിയൊരു സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അവിടെ പണ്ട് മുന്നേ ഉണ്ടായിരുന്ന സെയിം സാധനങ്ങൾ ഇപ്പോഴും ഈ സ്മാർട്ട് ബസാറായപ്പോഴും ഉണ്ട്. ഏകദേശം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എൻ്റെ അറിവിൽ ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് എസ്കലേറ്റർ വരുന്നത് ബിഗ് ബസാറിലാണ് കേട്ടോ. ഇതിൽ കയറാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. വന്ന് ഭയങ്കരമായിട്ട് കയറി ഭയങ്കര സന്തോഷമൊക്കെ തോന്നിയ സമയം കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്, റെയിൽവേ സ്റ്റേഷനും എല്ലായിടത്തും ഉണ്ട്. എനിക്കറിയില്ല, എൻ്റെ ഒരു ഉദ്ദേശം ശരിയാണെങ്കിൽ, ഊഹം ശരിയാണെങ്കിൽ ബിഗ് ബസാറിലാണ് ആദ്യമായിട്ട് എസ്കലേറ്റർ വരുന്നത് കേട്ടോ. ഞാനിവിടെ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് എസ്കലേറ്ററിൽ കയറുന്നത്. അങ്ങനെ വന്നു. ഇവിടെ വന്നത് ഇപ്പോൾ വന്നത് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ടീഷർട്ടൊക്കെ വീട്ടിലിടാനായിട്ട് വാങ്ങിക്കണം, അതൊന്ന് നോക്കാം എന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ട് ബിഗ് ബസാർ ഉണ്ടായിരുന്ന അത്രയും സാധനങ്ങളൊന്നും ഇല്ല, എങ്കിലും ഏകദേശം എല്ലാ സാധനങ്ങളും നല്ല ഓഫറിലൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ഇവിടുത്തെ പണ്ടൊരു സ്ഥിരം കസ്റ്റമറായിരുന്നു. ഇവിടുന്ന് വാങ്ങുന്ന സാധനത്തിനൊക്കെ ഒരു പ്രത്യേകതയുള്ളത്, എത്ര നാൾ വേണോ അത് ചീത്തയാവില്ല കേട്ടോ. ഡ്രസ്സൊക്കെ വാങ്ങിയാൽ നമ്മൾ വലിച്ചു കീറിയല്ലാണ്ട് ആ ഡ്രസ്സ് കീറത്തില്ല. ഈവൻ ഒരു ചപ്പലായാൽ കൂടി അത് പൊട്ടിപ്പോവുക ഒന്നും ചെയ്യില്ല. അഴുക്കാവും അല്ലാണ്ട് അത് നശിച്ചു പോവില്ല കേട്ടോ. ആ ഒരു ഇത് എനിക്ക് ബിഗ് ബസാറിൽ നിന്ന് വാങ്ങുന്നില്ല. തുണികൾക്കൊക്കെ അങ്ങനെ നല്ല ക്വാളിറ്റിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേറ്റിൽ ഈ ടീഷർട്ട്സൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. അന്ന് ബിഗ് ബസാർ ആയിരുന്ന സമയത്ത് വാങ്ങുന്ന ടീഷർട്ടൊക്കെ എത്രയോ വർഷം മുമ്പ് വാങ്ങിയ ഡ്രസ്സുകൾ ബിഗ് ബസാറിൽ നിന്ന് വാങ്ങിയത് ഇപ്പോഴുണ്ട്. ഒന്ന് ഫെയ്ഡായി നരച്ചു പോയി എന്നൊക്കെ ഉള്ളൂ, അല്ലാതെ കീറുക അങ്ങനെ ഒന്നും തയ്യൽ വിട്ടു പോവുക ഒന്നുമില്ല. ചപ്പലായാലും പൊട്ടിപ്പോവുക ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയോടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ടീഷർട്ടും ഒക്കെ വാങ്ങി. വാങ്ങിയ ശേഷം ഒരു ഷാമ്പുവും കണ്ടീഷണറും വാങ്ങണമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഈ ലോറിയലിൻ്റെ എക്സ്ട്രാ ഓർഡിനറി ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറും സെയിം ആട്ടോ എടുത്തത്. കണ്ടീഷണറും ഈ ബോട്ടിലിൻ്റെ തന്നെ എടുത്തു, ഷാമ്പുവും ഈ ബോട്ടിലിൻ്റെ എടുത്തു. ഞാൻ എപ്പോഴും സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഏതാ എവിടെ നിന്നൊക്കെ ചോദിക്കും, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് കാണിച്ചത് കേട്ടോ. ഈ ഷാമ്പു ആണ് ഇപ്പോൾ ഞാൻ എടുത്തത്. ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണമെന്ന് കരുതി എടുത്തതാട്ടോ. അപ്പോൾ വേദയ്ക്ക് ഒരു ബോട്ടിൽ ഷാമ്പു എടുത്തു, ഒരു കണ്ടീഷണർ കൊടുത്തു, എനിക്കും ഒരു ഷാമ്പു എടുത്തു കേട്ടോ. എന്നിട്ട് ഡ്രസ്സെല്ലാം ബില്ല് ചെയ്യാണ്. കുറച്ച് ഒരു അഞ്ചാറ് ടീഷർട്ടും ഒരു നൈറ്റി പോലത്തെ ഒരു സാധനം നൈറ്റ് വെയറും ഒക്കെ എടുത്തു കേട്ടോ. അതിപ്പോൾ അത്രയും വാങ്ങിയപ്പോൾ ടു തൗസൻഡ് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒമ്പത് രൂപയ്ക്ക് ഒരു കിലോ ഷുഗർ അല്ലെങ്കിൽ ഒരു കിലോ ആട്ട കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗർ മതിയെന്ന് പറഞ്ഞു. ഒരു കിലോ ഷുഗർ വാങ്ങി. ഒരു കിലോ ഷുഗർ ഒമ്പത് രൂപ. അങ്ങനെ ഇതെല്ലാം വാങ്ങിയിട്ട് നേരെ ഞാൻ ചാലയിലേക്ക് പോയി കേട്ടോ. ചാലയിലൊരു ചെറിയ ആവശ്യമുണ്ട്. നമ്മുടെ അവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ഓസിൽ നീളം കുറവ് കേട്ടോ. അപ്പോൾ കുറച്ച് നീളത്തിന് കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി ഓസ് വാങ്ങുകയാണ്. അതിൻ്റെ കണക്ടറും പിന്നെ പ്രഷർ പമ്പ് പോലത്തെ സാധനമൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെയൊക്കെ എന്തൊക്കെയോ അതിന് വേണ്ട ആവശ്യം ചെടിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ട് അത് വാങ്ങി. നമ്മുടെ ഓസിന് ഒട്ടും നീളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ചെടിക്കൊക്കെ ഒഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ബക്കറ്റിൽ പിടിച്ചിട്ട് വേണം കോരി ഒഴിക്കാനായിട്ട്. അത് ഭയങ്കര പാട്. അതുകൊണ്ട് കുറച്ച് നീളത്തിന് വാങ്ങാമെന്ന് കരുതി ചാലയിൽ വന്ന് വാങ്ങി. ഇവിടെയൊക്കെ ഷോപ്പെല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരം വെളുക്കുന്ന മുമ്പേ ഇറങ്ങി വേറെ സ്കൂളിൽ വിട്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോകും. അതുകൊണ്ട് എന്താ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എൻ്റെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ ഓസ് വാങ്ങി. ഇവിടെ വീട്ടിൽ കിടക്കുന്ന അതേ ഓസിൻ്റെ സെയിം സാധനം കേട്ടോ വാങ്ങിയത്. അതിൻ്റെ കണക്ടറും ഒരു പ്രഷർ പമ്പ് പോലത്തെ സാധനം എല്ലാം കൂടെയൊക്കെ വാങ്ങി. വാങ്ങിയ ശേഷം അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഞാൻ നേരെ പോയത് വേദ ഇടയ്ക്ക് സ്വിമ്മിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നാൾ മുന്നേ. അപ്പോൾ പിന്നെ ട്യൂഷനും കാര്യമൊക്കെ വന്നപ്പോൾ വിടാൻ സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതങ്ങ് ബ്ലോക്കായി നിൽക്കുകയായിരുന്നു. ഇത് നെടുങ്കാട് സ്കൂളിനോട് ചേർന്നുള്ള സ്വിമ്മിംഗ് പൂളാണ് കരമന. അപ്പോൾ ഇപ്പം വെക്കേഷൻ ആകുമ്പോൾ വേദ വിടാമെന്ന് കരുതിയിട്ട് ചോദിക്കാനായിട്ട് വന്നതാണ്. ഇവിടെ എപ്പോൾ വന്ന് ചോദിച്ചാലും സ്ലോട്ട് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ സ്ലോട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ വളരെ വിഷമത്തോടെ അവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye.